Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുസ്ലിം ലീഗ് പ്രവർത്തകർ മട്ടന്നൂർ സ്പെഷ്യൽ തഹസീൽദാരുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞപ്പോഴാണ് ഉന്തും തള്ളും ഉണ്ടായത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളം റൺവേ വികസനം, ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കുക, പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കുക, പുനരധിവാസത്തിന് പതിച്ചു നൽകാനുള്ള ഭൂമി അടിയന്തരമായി ഏറ്റെടുക്കുക, അക്വയർ ചെയ്ത ഭൂവുടമകളുടെ പ്രയാസങ്ങൾ അകറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മുസ്ലിം ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ഓഫീസ് പരിസരത്ത് എത്തിയപ്പോഴാണ് മട്ടന്നൂർ സിഐ എം അനിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് മാർച്ച് തടഞ്ഞത്. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് മാർച്ച് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ 2017-ന് ശേഷം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അന്തിമമായിട്ടുള്ള വിജ്ഞാപനം വന്നില്ല എന്ന് മാത്രമല്ല, ആകാശത്തും ഭൂമിയിലുമല്ലാത്ത വിധത്തിൽ ഈ 150-ഓളം കുടുംബങ്ങൾ അവരുടെ വസ്തുവകകൾ വിൽപ്പന നടത്താനോ തങ്ങൾ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഭൂമിയിൽ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കുമോ ഏറ്റെടുക്കില്ലേ എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ പോലും അവർക്ക് രൂപപ്പെടാത്ത വിധത്തിൽ, നൽകാത്ത വിധത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന സർക്കാരിന്റെ തെറ്റായിട്ടുള്ള നയങ്ങൾക്കെതിരായിട്ടുള്ള
മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇ പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, എം പി മുഹമ്മദ് അലി, പി കെ കുട്ട്യാലി, മുസ്തഫ ചൂരിയോട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.